Kozhikode ബീച്ചിൽ കടൽ ഉൾവലിഞ്ഞു. തിരകളില്ലാതെ നിശ്ചലമായ കടൽ കാണാനെത്തിയത് നിരവധി പേർ. നഗരത്തിലെ സൗത്ത് ബീച്ചിൽ വ്യത്യസ്തമായ കടൽ പ്രതിഭാസം നാട്ടുകാരെയും വിനോദസഞ്ചാരികളെയും അതിശയിപ്പിച്ചു. നഗരത്തിലെ സൗത്ത് ബീച്ചിൽ വ്യത്യസ്തമായ കടൽ പ്രതിഭാസം നാട്ടുകാരെയും വിനോദസഞ്ചാരികളെയും അതിശയിപ്പിച്ചു. സാധാരണത്തിനേക്കാൾ ഏറെ അകലം വരെ കടൽ പെട്ടെന്ന് പിന്മാറിയതോടെ ബീച്ചിൽ തിരകൾ ഇല്ലാതെയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഈ അപ്രതീക്ഷിത ദൃശ്യം കാണാൻ നൂറുകണക്കിന് ആളുകളാണ് തീരത്തേക്ക് ഒഴുകിയെത്തിയത്. പ്രാദേശികരുടെ വാക്കുകൾ പ്രകാരം കഴിഞ്ഞ ദിവസങ്ങളിലായി ചെറുതായി കടൽ പിന്മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ ഉണ്ടായതുപോലെ വലിയ തോതിലുള്ള ഉൾവലിച്ചിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നീട് കടൽ പതുക്കെ പഴയ നിലയിലേക്ക് മടങ്ങിയെങ്കിലും ഈ പ്രതിഭാസം കള്ളക്കടൽ എന്നറിയപ്പെടുന്ന കടൽ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാകാമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. രാത്രിയോടെ തിരമാലകൾ ശക്തമാകാനിടയുള്ളതിനാൽ തീരപ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ജാഗ്രത പുലർത്താനും നിർദ്ദേശമുണ്ട്. അതേസമയം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ തുടർന്നുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം മുതൽ വയനാട് വരെ 9 ജില്ലകളിൽ യെല്ലോ അലർട്ടും കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് നിലവിലുള്ളത്. 24 മണിക്കൂറിനുള്ളിൽ ഔദ്യോഗികമായി കാലവർഷം രാജ്യത്ത് നിന്നും പൂർണ്ണമായും പിൻവാങ്ങി തുലാവർഷം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത എന്നുമാണ് കാലാവസ്ഥാ വിഭാഗം വിശദമാക്കുന്നത്.